ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. എനിക്കിപ്പോൾ രാവിലെ ഒന്നും എഴുന്നേക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല കേട്ടോ. പക്ഷേ എങ്കിലും ഞാൻ എഴുന്നേക്കും. കാരണം എനിക്ക് ഈ ഒരു പ്രകൃതിയുടെ ഭംഗി, ഈ ഒരു ഭംഗി കാണണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ എഴുന്നേക്കണം. രാവിലെ ഒരു ഇത്തിരി വെളിച്ചം വെച്ച് പോയാൽ എഴുന്നേക്കാൻ ഇത്തിരി ഒരിക്കലും അങ്ങനെ സംഭവിക്കാറില്ല. എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ആ ഒരു ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഈ ഒരു ഇരുട്ട് കണ്ട് ആ കിളികളുടെ ശബ്ദം കേട്ട് കഴിയുമ്പോൾ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് എനിക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലിയില്ല രാവിലെ. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് പോലും വെക്കണ്ട, അത്രയും എളുപ്പമാണ്. എന്നിട്ടും ഞാൻ രാവിലെ എഴുന്നേക്കും. അപ്പോൾ രാവിലെ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ വലിയൊരു ബാധ്യത ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് തന്നെയും ഞാൻ രാവിലെ കുളിക്കാനുള്ള സമയമാണ്. അതിന് ചെയ്യുന്ന സമയത്ത് ഞാൻ പോയിട്ട് കുളിക്കുകയാണ്. 6:30 മണിക്ക് തന്നെ കുളി കഴിയും. അതും ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടൊരു 10, 11, 12 മണിയോടൊക്കെ തന്നെയാണ് ഞാൻ പെരക്കകം തുടക്കണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി നമ്മൾ മൊത്തത്തിൽ തുടച്ചിട്ടിട്ടാണ് കിടക്കണത്. അപ്പോൾ അധികം പൊടി രാവിലെ ഉണ്ടാവില്ല.
എന്തേ എങ്ങടാ ഓടിപ്പോണത് നീ? അവിടെ കിടന്നുവെച്ച ആളാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്ത ആപ്പ ഓട്ടമാണ്. ഇന്നലെ റോഡിന്റെ പകുതി വരെ ഓടിക്കളഞ്ഞ്. ഏ റൂബി, റൂബി, ഇന്നലെ റോഡിന്റെ പകുതി വരെ പുറകെ ഓടി. പേടിച്ചു ഇന്നലെ ഞാൻ.
അപ്പോൾ ഇന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും പപ്പ പറഞ്ഞ് ഈ പൂവ് കണ്ടാന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ടൊന്ന് കാണിച്ച് തരണേണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുട്ടൊരെണ്ണം ഇട്ട് വരണുണ്ട് അടിയിൽ നിന്നൊക്കെ പറഞ്ഞിട്ട് അത് കാണിച്ച് തന്നെയാണ്. പപ്പ അവിടെ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വേപ്പാണെന്നുണ്ടെങ്കിൽ ഒരുവിധം നന്നായിട്ട് വരണുണ്ട്. അപ്പോൾ കൂടുതൽ ചെടികളൊന്നും ഇപ്പോൾ പൂക്കളൊന്നും ഇല്ല കേട്ടോ. അധികം റോസെല്ലാം മുരണ്ട് നിൽക്കണേണ്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയായി വരണം. ഇത്തിരി മഴയൊക്കെ വീഴണം, എന്നാലേ അത് ഒന്ന് തളിർത്തൊക്കെ വരുള്ളൂ എന്ന് തോന്നുന്നുണ്ട്.
ഓ, ഈ ബൊഗൈൻവില്ലയിൽ ഒരുപാട് പൂക്കളാണല്ലോ.
പിന്നെ ബൊഗൈൻ വില്ലയൊക്കെ നന്നായിട്ട് പൂവിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ റൂബിയുടെ ഓട്ടം കണ്ടില്ലേ? ഈ ഓട്ടം ഓടുന്ന കാര്യം എന്താണെന്നറിയാമോ? അവൾക്ക് നമ്മൾ ട്രെയിനിങ് എന്തായാലും കുഞ്ഞ് നമ്മൾ പപ്പീനെ മേടിക്കുമ്പോൾ അതിനനുസരണ പഠിപ്പിക്കുന്നൊരു ഏർപ്പാടില്ല. ആ ഒരു ട്രെയിനിങ് നമുക്ക് ഇവൾക്ക് കൊടുത്തിട്ടും അവൾക്ക് പഠിക്കാൻ സാധിച്ചില്ല. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും കിണഞ്ഞ് പരിശ്രമിച്ചിട്ടുണ്ട് അവൾക്ക് ഒരു ഷെയ്ക്ക് ഹാൻഡ്സ് എങ്കിലും തരാൻ വേണ്ടിയിട്ടുള്ള ഒരു അതുപോലെ അവൾ പഠിച്ചില്ല.
ഇത് എൽസിയുടെ വീട്ടിലത്തെ റോസ് നല്ല പൂവിട്ടെന്ന് തോന്നണല്ലേ?
പിന്നെ ഈ sit, stand, go front, go back എന്നൊക്കെ ഈ ചെറിയ ചെറിയ കുഞ്ഞു ഇത് കുറേ ഞങ്ങൾ പഠിപ്പിച്ചെങ്കിലും അവൾ പഠിച്ചില്ല.
എൽസിയുടെ വീട്ടിലെ റോസേ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ വാക്കുകൾ പഠിപ്പിക്കുമ്പോഴും അല്ലെന്നുണ്ടെങ്കിൽ ഓരോന്ന് പറഞ്ഞനുസരിപ്പിക്കുമ്പോഴും അവർക്ക് ട്രീറ്റ് കൊടുക്കും. ട്രീറ്റ് കൊടുക്കുമ്പോൾ അത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവരത് അനുസരിക്കുക. പക്ഷേ നമ്മുടെ റൂബി ഒരു സാധനങ്ങളും കഴിക്കാത്ത ഡോഗായിരുന്നു.
ഒന്നും അറിയാൻ പാടില്ല പാവം.
അതുകൊണ്ട് തന്നെ അവൾക്ക് ഭക്ഷണം കാണിച്ച് നമുക്ക് അട്രാക്റ്റ് ചെയ്യിക്കാൻ പറ്റൂലായിരുന്നു. പണ്ട് മുതലേ അവൾ കിട്ടിയ സമയം മുതലേ തന്നെ അവൾ ഭക്ഷണത്തിന് ഒട്ടും താല്പര്യമില്ലാത്ത ആളാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഈ ഡോഗ് എന്ന് പറയുമ്പോൾ ട്രീറ്റ് കൊടുക്കുമ്പോൾ ഇപ്പോൾ ഇവൾക്ക് ആ ഒരു ക്യൂബൊക്കെ റിച്ചാർഡ് മേടിച്ചുകൊണ്ട് വന്നില്ലേ, ആ ക്യൂബൊന്നും അന്നൊന്നും കണ്ടിട്ട് പോലും ഇല്ല. ഇപ്പം നമ്മൾ പറയും ദൈവമേ അന്ന് ആ ക്യൂബൊക്കെ കിട്ടിയിരുന്നെങ്കിൽ ഇവൾക്ക് അതൊക്കെ കൊടുത്ത് നമ്മൾക്ക് ട്രെയിനിങ് കൊടുക്കായിരുന്നു എന്നൊക്കെ പറയും. പക്ഷേ ഒരു കാര്യം നടന്നില്ല. അതാണ് ഇവൾക്ക് അനുസരണയില്ലാത്തത് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഇടയിൽ പറഞ്ഞത്. ഇങ്ങനെ കിടന്ന് ഓടിക്കളയേ, നമ്മൾ ഗേറ്റൊക്കെ തുറന്നാൽ പുറത്തേക്ക് ഓടിക്കളയും. അപ്പോൾ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് കണ്ടല്ല, തേങ്ങയിട്ട കഞ്ഞിയാണ് പപ്പ ഇപ്പോൾ കുടിക്കണത്. ഇത് അതിന് തലേ ദിവസം ഞാൻ കഴിച്ച ഒരു കഞ്ഞിയും മീനിൻ്റെ ചാറുമാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കാണ് പപ്പ പറഞ്ഞത് എനിക്കും ഇങ്ങനെ തന്നെ മതിയെന്ന്. അങ്ങനെയാണ് പിറ്റേന്ന് കടലക്കറിയും കഞ്ഞിയും ഞാനും കുടിച്ച്, എല്ലാം തണുത്ത കഞ്ഞിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചതല്ല, പുറത്ത് തന്നെ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ച ചോറ്. പിന്നെ പപ്പക്ക് തേങ്ങയിട്ട് മാത്രം കഴിക്കണതാണ് ഇഷ്ടം കേട്ടോ, കറിയൊന്നും വേണ്ട. അപ്പോൾ തേങ്ങ ഇട്ടിട്ട് അങ്ങോട്ട് കഞ്ഞി കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി ഹാപ്പിയാണ് കേട്ടോ. ഇപ്പോൾ ഒരു 3 ദിവസമായിട്ട് അടുപ്പിച്ച് നമ്മളതാ കഴിക്കണത്. അപ്പോൾ ഇന്ന് എനിക്കധികം ജോലിയൊന്നും ഇല്ലാഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ പോയിട്ട് ഷർട്ടുകളെല്ലാം തേച്ച് കൊണ്ടുവന്നിട്ടിട്ടാണ് റിച്ചാർഡിൻ്റെ. അപ്പോൾ ഇഷ്ടമുള്ള ഷർട്ടുകൾ അങ്ങനെ ഇട്ടിട്ട് പോകാമല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് ഇട്ട്. അപ്പോൾ പപ്പനെ ഞാൻ ഒന്ന് പുറത്തേക്ക് ഇത്തിരി ആപ്പിൾ മേടിക്കാൻ പറഞ്ഞു വിട്ടാണ്, കാരണം റിച്ചാർഡിൻ്റെ ആപ്പിൾ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു പോളണ്ടിൻ്റെ ആപ്പിളാണെന്ന് പറഞ്ഞാൽ പപ്പ കൊണ്ടുവന്നത് ഇത്തിരി വിലയും കൂടുതലുണ്ട്. പക്ഷേ രണ്ടെണ്ണത്തിൻ്റെ ആ തണ്ട് നിൽക്കുന്ന ആ ഭാഗത്ത് തന്നെ ഇത്തിരി കേടുണ്ട്. പക്ഷേ ഉള്ളിലേക്ക് അധികം കേടുണ്ടായിരുന്നില്ല. ഞാൻ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഉള്ളിലേക്ക് കേടുണ്ടാവുമെന്ന് വിചാരിച്ചു, പക്ഷേ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആപ്പിളൊക്കെ എടുത്ത് വേഗം ഞാൻ ഫ്രിഡ്ജിനകത്തേക്ക് വെച്ച്, ഇനി ഇരുന്ന് കേടാണ്ടല്ലോ എന്ന് വെച്ച് വൈകുന്നേരം വരുമ്പോഴല്ലേ അവനെ കൊടുക്കേണ്ടതുള്ളതെന്ന് വെച്ചെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചേട്ടാ. അപ്പോൾ ഈ തണുത്ത ചോറൊക്കെ കഴിക്കൂലേ, തണുത്ത ചോറൊക്കെ കഴിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് വണ്ണം വെക്കും കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്, വണ്ണം വെക്കുന്ന ശരീരപ്രകൃതമാണെങ്കിൽ പെട്ടെന്ന് വണ്ണം വെക്കും, വയറും കൂടും, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പക്ഷേ ശരീരത്തിനകത്ത് ഭയങ്കര കൂളിംഗ് ആണ് ഇത് കഴിച്ച് കഴിയുമ്പോൾ കേട്ടോ. എങ്കിലും ഞാനിപ്പോൾ കഴിക്കേണ്ടി, ഇനി വണ്ണമൊക്കെ കൂടിക്കഴിഞ്ഞാൽ ഞാനത് വേണ്ടാന്ന് വെക്കും, അങ്ങനെ അതേ പറ്റുള്ളൂ. ഇപ്പോൾ ഈ പലഹാരങ്ങൾ നമ്മൾ ഈ ചൂട് സമയത്ത് സമ്മർ ടൈമിൽ കഴിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. വെള്ളവും കുടിച്ച് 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 ആകെ നമ്മൾ നാശവും. അപ്പോൾ ചിക്കൻ ഓർഡർ ചെയ്തത് വന്ന് ഇനിയിപ്പോൾ ചിക്കൻ ഞാൻ റൂബിക്കുള്ളത് അവിടെ വേവിക്കാനൊക്കെ വെച്ചിട്ട് ബാക്കി കുറച്ച് ബ്രസ്റ്റ് പീസ് എടുത്തിട്ട് റിച്ചാർഡിന് കറിയാക്കാൻ വേണ്ടി അതും വെച്ച് ബാക്കിയുള്ളത് എല്ലാം കൊണ്ടുവന്ന് ഫ്രിഡ്ജിലേക്കും വെച്ച്. അപ്പോൾ ഈ റിച്ചാർഡിനാണെന്നുണ്ടെങ്കിലില്ലേ ഇപ്പോൾ ഈ ചിക്കൻ്റെ ഇതെല്ലാം ഇപ്പോൾ റൂബിനെ പോലെ തന്നെ മിക്ക ദിവസവും ചിക്കൻ തന്നെ റിച്ചാർഡ് കഴിക്കണത് അല്ലേ. അപ്പോൾ അത് ഒരുപാട് പേര് കമൻസിൽ ഇങ്ങനെ എന്നെ വഴക്ക് പറയുന്നുണ്ട്, അവനെ പറഞ്ഞ് മനസ്സിലാക്കണം, അവൻ പുറത്തുനിന്ന് ഫുഡുകൾ ഒരുപാട് കഴിക്കുന്നുണ്ട്, പിന്നെ ഈ ചിക്കൻ ഒരുപാട് കഴിക്കുന്നുണ്ട്, അത് നല്ലതല്ല, അത് ചേച്ചി പറഞ്ഞ് മനസ്സിലാക്കണം, സ്വപ്ന പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെയുള്ള കമൻസ് ഒരുപാട് ഞാൻ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറയാം, അതിൻ്റെ ഉത്തരം ഞാൻ പറയാം. അപ്പോൾ ദേ ഞാൻ ഈ തലേ ദിവസം ഉണ്ടാക്കിയ ആ ഒരു ചിക്കൻ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചില്ലേ, ഇതെന്താണ് കുമ്പാവോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കി ആ സംഭവം തന്നെയാണ് ഇന്ന് ഉണ്ടാക്കണത്. കാരണം റിച്ചാർഡിനത് അത്രേ ഇഷ്ടപ്പെട്ടേക്കണേണ്. അപ്പോൾ 2 ദിവസം അത് അവൻ വെച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഞാനത് ഉണ്ടാക്കി വെക്കണേണ്. കാരണം എന്തെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടെന്ന് പറയുമ്പോൾ പിന്നെ അത് ഉണ്ടാക്കി വെറുപ്പിക്കലാണ് എൻ്റെ മെയിൻ ഇടപാട്. കാരണം എനിക്കെൻ്റെ ജോലി ഒന്ന് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഇഷ്ടമുള്ള സാധനം ഇതങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ പരിപാടി കഴിഞ്ഞു എന്നുള്ള വിചാരിച്ചിട്ട് ഞാനങ്ങനെ ഉണ്ടാക്കണേണ്. അപ്പോൾ ഉപ്പ്, കുരുമുളക് പൊടി, സോയാ സോസ് ഇത് മാത്രമേ അതിനകത്ത് ഇട്ടിട്ടുള്ളൂ കേട്ടോ. എന്നിട്ടത് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ച് ആ സമയത്തില്ലേ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഷാജി. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇന്ന് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇല്ലേ ഒരു പനിയുടെ പോലത്തെ ഒരു ക്ഷീണം, ഇങ്ങനെ ഒരു തണുപ്പ് അങ്ങനെയൊക്കെ. അപ്പം ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ പപ്പയെടുത്ത് പറഞ്ഞു, തലേദിവസം രാത്രി കിടന്നുറങ്ങിയിട്ട് എനിക്ക് ഒരു ഉറക്കം വരാത്ത പോലെ ഒരു അസ്വസ്ഥത. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അതാ ഒരു പനിയുടെ പോലത്തെ ഒരു തോന്നൽ ഉള്ളത് ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് രാത്രി ഉറങ്ങാനായിട്ട് ഒരു ബോധക്കെട്ട പോലത്തെ എന്തൊക്കെയോ ഒരു ഇത് സ്വപ്നം കാണലും ഒരു വല്ലാത്ത പോലെ. അപ്പോൾ രാവിലെ ഞാനിങ്ങനെ ടയേർഡാണ്. അപ്പോൾ ഞാൻ പറഞ്ഞേ ഇന്നിപ്പോൾ ഒരു ജോലികളധികം ഇല്ല, അതുകൊണ്ട് ഞാൻ മാറി കിടക്കാൻ പോണേന്ന് പറഞ്ഞു കേട്ടോ പപ്പയുടെ. അപ്പോൾ പറഞ്ഞു ആ കിടന്നോന്ന് പറഞ്ഞ്. അപ്പം പിന്നെ ഒന്നും ഭക്ഷണം കൊടുത്തില്ലേ പോലെ ഒന്നും മിണ്ടൂല, കിടന്നോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കിടക്കാൻ വേണ്ടിയിട്ട് വേഗം വേഗം അത്യാവശ്യ ജോലികൾ തീർത്തിട്ട് കിടക്കാമെന്ന് വിചാരിച്ചിട്ട് ചോറ് ഇതേ കുക്കറിലും വെച്ചിട്ടുണ്ട്. റിച്ചാനാണെന്നുണ്ടെങ്കിൽ ഈ കറിയും കൂടി ഉണ്ടാക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ച്. ഇനി വൈകുന്നേരം ചെയ്യാമെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടും എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ച് ഞാൻ ദേ വേഗം ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടാ. അപ്പോൾ ഇതിലും പച്ചമുളക് തന്നെയാണ് ഞാൻ ഇട്ടത് കേട്ടാ. നടുവത്തെ അതിൻ്റെ എരിവ് കളഞ്ഞിട്ട്, എന്ന് വെച്ചാൽ ആ ഉള്ളിലെ സാധനങ്ങളെല്ലാം കളഞ്ഞിട്ട് പച്ചമുളക് തന്നെ ഇട്ടത്. കാരണം പച്ചമുളകിന് ഇതിട്ട് ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ക്യാപ്സിക്കത്തിനേലും റിച്ചാൻ ഇഷ്ടപ്പെട്ടത് പച്ചമുളക് തന്നെ. അപ്പം ഞാൻ ഇന്നും അങ്ങനെ പച്ചമുളകാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ അത് മൊത്തത്തിൽ കളഞ്ഞിരുന്നുണ്ടെങ്കിൽ എരിവ് കൂടും കേട്ടോ. പിന്നെ എന്താണ് നമുക്കുള്ളൊരു സ്വഭാവമാണല്ലോ ആ പച്ചമുളക് ഇഷ്ടപ്പെട്ടാന്ന് പിന്നെ കുറേ അധികം പച്ചമുളക് ഇട്ടേക്കാം അങ്ങനെയല്ല. അപ്പം ഇന്ന് ഞാനിപ്പോൾ ഇത്തിരി കൂടുതൽ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് കൂടിപ്പോയിട്ടാ, അത്രയും ഇടണ്ട, അതിനെ പകുതി ഇട്ടാൽ മതിയായിരുന്നെന്ന് ഓർത്ത്. പക്ഷെ അവനൊന്നും പറഞ്ഞില്ല. എങ്കിലും എനിക്ക് കണ്ടപ്പോഴത്തേക്കും മനസ്സിലായി പച്ചമുളക് കൂടുതലാണെന്നുള്ളത്. അങ്ങനെ ആ പച്ചമുളകും ഉണക്കമുളകൊക്കെ ഇടുമ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കിട്ടുന്നത്. പച്ചമുളകും ഉണക്കമുളകും വെളുത്തുള്ളിയും ഇന്നിപ്പോൾ ഇത്തിരി ഇഞ്ചിയും കൂടി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ സവാളയും, ഇത്രയും സാധനങ്ങൾ. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ പനിയുടെ ഒരു ലക്ഷണം നിൽക്കണതുകൊണ്ട് തന്നെ ബോധം കെട്ട് നിന്നിട്ടാണ് ഞാനിതെല്ലാം ചെയ്യണത്. അതുകൊണ്ട് തന്നെ നമുക്ക് തെറ്റും പറ്റും കേട്ടോ. ഇന്ന് തെറ്റും പറ്റി. അത് അങ്ങനെ തന്നെ ബോധമില്ലാത്ത രീതിയിലാണ് ഈ ഇത് ചെയ്തു പോയത് കേട്ടോ. അതൊരു പണിയായിപ്പോയി എന്ന് വേണം പറയാനായിട്ട്. എപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മൾക്ക് എന്തെങ്കിലും ഒരു അസ്വസ്ഥതകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാനസികമാകാം ശാരീരികമാകാം, എന്താണെങ്കിലും ചെയ്യണ പണികൾ തെറ്റിപ്പോകും. അപ്പോൾ ഇന്നാണെങ്കിൽ ഇത് വേഗം ചെയ്ത് തീർത്തിട്ട്, അപ്പം ഷാജി ഈ സമയത്ത് മീൻ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അപ്പോഴത്തെ ഞാൻ പറഞ്ഞ് റിച്ചാനുള്ള കറിയാണ് ഞാൻ വെക്കണത്, നമുക്കെന്തെങ്കിലും മുട്ട പൊരിക്കുകയോ പരിപ്പ് താളിക്കുകയോ എന്തെങ്കിലും ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ആ അത് കുഴപ്പമില്ല, ഇത്തിരി ഉപ്പും മുളകും ഇത് ഈ സവാള നമുക്ക് വറുത്തിട്ട് ഇങ്ങനെ മുളക് പൊടി ഇട്ടെടുക്കില്ല, അതിനാണ് ഈ ഉപ്പും മുളകെന്ന് പറഞ്ഞാൽ അതായാലും മതി എന്നൊക്കെ പപ്പേൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ. ആ ഏതായാലും നമ്മൾക്ക് ഒരു സമാധാനമുണ്ട്, ഇവനൊക്കെയല്ലേ സമാധാനിപ്പിക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ട്, നമ്മളെന്തിലും ഒതുങ്ങുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങനെ ഇത് ചെയ്തു കേട്ടോ. ആ സമയത്ത് ദേ ഷാജി മീനും കൊണ്ട് വന്നേക്കാണ്. അപ്പോൾ പിന്നെ ഷാജിയുടെ അടുത്ത് നിന്ന് മീൻ മേടിച്ചില്ലെങ്കിൽ ഇനി 2-3 ദിവസത്തേക്ക് ഷാജി ഇങ്ങോട്ട് വരില്ല. അപ്പോൾ പിന്നെയും കറിയൊന്നും ഇല്ലാതെ ബുദ്ധിമുട്ടേണ്ടി വരും. ഇപ്പോൾ ഫ്രിഡ്ജിലുള്ള എല്ലാം തീർന്നു, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ചിക്കൻ മേടിച്ച് നമ്മൾ സ്റ്റോർ ചെയ്തത്.
അപ്പോൾ ഏതായാലും മീൻ കൊണ്ടുവന്ന സ്ഥിതിക്ക് ഇനി കിടക്കലും ഇരിക്കലൊന്നും നടക്കൂലെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ നമ്മുടെ മനസ്സിനെ തന്നെ നമ്മൾ പിന്നെ അങ്ങോട്ട് സ്ട്രോങ് ആക്കണേ. എനിക്ക് പനിയൊന്നുമില്ല, പനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരിപാടി നടക്കില്ല. അപ്പോൾ പറഞ്ഞ് മീൻ അങ്ങനെ തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്ക്, നാളെ വെട്ട് എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു വെട്ടാതെ ഫ്രിഡ്ജിൽ വെക്കണ ശരിയാവൂല, ഒന്നാമത് ലോഡ് കൂടും, പിന്നെ ആണെന്നുണ്ടെങ്കിൽ അതൊരു അലമ്പ് പരിപാടിയാണ് പിന്നെ വെള്ളത്തിലെടുത്തിട്ടിട്ട് വെട്ടുക എന്നുള്ളത്. അങ്ങനെ ഞാൻ ഏതായാലും മീൻ വെട്ടി തേച്ച് കഴുകി രണ്ട് മൂന്ന് മീനെടുത്തിട്ട് അതിൻ്റെ തലഭാഗം മാറ്റിയിട്ട് അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ച്. കറി വെക്കാൻ എനിക്ക് തോന്നിയില്ല, കാരണം കറിയായിരുന്നില്ല, നമ്മൾ 2-3 തവണയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നിപ്പോൾ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളന്ന് അച്ചാറിന് വേണ്ടിയിട്ട് പൊടിയെടുത്തപ്പോഴത്തേക്കും കുരുമുളക് പൊടി ചേർത്ത് പോയി എന്ന് വിചാരിച്ചിട്ട് ആ പൊടി മാറ്റിയില്ലേ, അതിന്ന് വരെ മീൻ വറുക്കാൻ പിന്നെ നമ്മുടെ വീട്ടിൽ മീൻ വറുത്തിട്ടില്ല, എടുത്തിട്ടുമില്ല. അപ്പോൾ ആ പൊടി ഇരിക്കണത് കൊണ്ട് ആ പൊടി അങ്ങനെ തന്നെ മിക്സ് ചെയ്ത് വെച്ചേക്കണല്ലേ, അത് വെട്ടിത്തിരി ഉപ്പ് ഇട്ടിട്ട് അത് മാരിനേറ്റ് ചെയ്ത് അങ്ങോട്ട് മാറ്റി വെച്ചേ. എന്നിട്ടിനി റിച്ചാൻ്റെ ചിക്കൻ ഏതായാലും അങ്ങോട്ട് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പണി കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കിടക്കാമല്ല എന്നൊക്കെ വിചാരിച്ചിട്ടാ. അപ്പം നേരെ ഒത്തിരി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത് ആക്കി വെച്ച് ഇനിയിപ്പോൾ റിച്ചാൻ്റെ ആ കറിക്ക് വേണ്ട സോസുകളൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിനകത്തൊരു സ്പെഷ്യൽ സോസ് ഉണ്ട് കേട്ടോ, അതെൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ പേര് പോലും എനിക്ക് ആദ്യമായിട്ട് കേട്ടതാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള സോസ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിനകത്ത് ആദ്യം കോൺഫ്ലോറാണ് ഇട്ടത്. പിന്നെ ഇത്തിരി നല്ലെണ്ണ ഇതിനകത്ത് ചേർക്കണം. നല്ലെണ്ണയും പിന്നെ നമ്മൾ സോയാ സോസും ആവശ്യത്തിനുള്ള ഇത്തിരി ഉപ്പ് ഞാൻ ഇതിനകത്ത് തന്നെ ഇത്തവണ ചേർത്തേട്ടാ. അപ്പോൾ അങ്ങനെ ഉപ്പുണ്ടാവുമല്ലോ, നമ്മൾ അങ്ങനെ വഴറ്റുമ്പോൾ ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടിയൊക്കെ ഇട്ട് പിന്നെ വിനാഗിരി ഇതുവരെ നമ്മൾ കുപ്പി മേടിച്ചിട്ടില്ല, അതുകൊണ്ട് ഇതിൻ്റെ കുറച്ച് പാക്കറ്റ്സ് എൻ്റെ കയ്യിലുണ്ട്, അതുമൊക്കെ ഇങ്ങനെ ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ വിനാഗിരിയും കൂടിയിട്ട് ഇനി സോയാ സോസും ഇന്നലെ നമ്മൾ പറഞ്ഞില്ല, ഇന്നലെ ഇട്ട ഒരു സോസില്ലേ, സ്റ്റിർ ഫ്രൈ സോസ് എന്ന് പറയുന്നത്, അത് നൂഡിൽസിലൊക്കെ ഇടുന്ന ഒരു സോസാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സ്റ്റിർ ഫ്രൈ സോസും പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ട് നമ്മുടെ ഇത് സിറാജ സോസും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ടാ. കാരണം റിച്ചാണ് ഈ എരിവിൻ്റെ ആളാണ്, നല്ല സ്പൈസി ആയിട്ടുള്ള കുമ്പാവെന്ന് പറയുമ്പോൾ സ്പൈസി ഡിഷാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി സിറാജ സോസും കൂടിയിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചേട്ടാ. ഇന്നലെ നമ്മൾ സിറാജ സോസ് ഇട്ടില്ല, സ്റ്റിർ ഫ്രൈ സോസും സോയാ സോസും മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്കുള്ളൊരു പണിയാണല്ലോ, എന്നാൽ കുറച്ചും കൂടി ടേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇങ്ങനെ ചെയ്യാം. പക്ഷെ സംഭവം നല്ലതാണ് കേട്ടോ, മോശം വന്നില്ല. ഇത്തവണ ഒരു മോശം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചമുളക് അരിഞ്ഞത് കൂടിപ്പോയി, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വേറൊരു വലിയൊരു പണി കിട്ടി കേട്ടാ, അതാണ് കൂടുതലും പ്രശ്നമായി പോയത്, അത് വഴിയെ കാണാം. അപ്പോൾ ഈ സോസുകളും എല്ലാം കൂടിയിട്ട് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് കലക്കി വെച്ചു. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയിട്ട് കൂടുതൽ വെള്ളം ഒഴിച്ചാൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ കട്ട പോലെ ഉണ്ടാവും കോൺഫ്ലോറേ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മീനും വറുക്കണം, ചിക്കനും വറുക്കണം. അപ്പം ഞാൻ പറഞ്ഞായിരുന്നല്ല ബോധം പോയി നിൽക്കണേ, ഈ ബോധക്കേടിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെയും ആദ്യം തന്നെ സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ കൂടിയിട്ട് ആ ചട്ടിക്കകത്തേക്ക് ഞാൻ ഇട്ട് പോയി, ഓർത്തില്ല. ആദ്യം വറുക്കേണ്ടത് ചിക്കനായിരുന്നു. ചിക്കനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഹാർഡായിട്ട് വറുക്കാൻ പാടില്ല, വെന്ത പോലെ എണ്ണയിൽ കിടന്നിട്ട് വറുത്തെടുക്കണം. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ആ ചിക്കൻ സോഫ്റ്റായിട്ടിരിക്കാനായിട്ട്. അല്ലാതെ നമ്മൾ സാധാരണ 65 ഒക്കെ ഉണ്ടാക്കണ പോലെയൊക്കെ ഇങ്ങനെ ക്രിസ്പായിട്ട് വറുത്തെടുക്കാൻ പാടില്ല. അപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. മീൻ വറുക്കാനായിട്ട് വെളിച്ചെണ്ണയും മറ്റേതിൽ നമ്മൾ വെജിറ്റബിൾ ഓയിലുമാണ് ഒഴിച്ചേക്കണത്. കണ്ട, ഇതെടുത്ത് അങ്ങോട്ട് തട്ടിക്കളഞ്ഞേ, അതോടുകൂടി പണി പാളിയില്ലേ. വെളുത്തുള്ളി ഇഞ്ചി കൂടി അങ്ങോട്ട് ഇട്ട് കളഞ്ഞ്. ആദ്യം ചിക്കനായിരുന്നു, ഇപ്പോഴും ഓർക്കണില്ല ഞാൻ ഇതാണ് ഇടേണ്ടതെന്ന് ഓർക്കണില്ല. പുറകെ ഞാൻ സവാളയും കൂടി ഇട്ട്. അപ്പോഴാണ് ഓർത്തത്, അയ്യോ ചിക്കനല്ലേ ആദ്യം ഫ്രൈ ചെയ്യേണ്ടത്. പിന്നെ ഞാൻ അപ്പുറത്തേക്ക് ഓടിപ്പോയിട്ട് വേറെ ചീനച്ചട്ടി എടുത്തുകൊണ്ട് വന്ന് അതിനകത്ത് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച്. അപ്പോഴാണ് ഓർക്കണത് ഈ ചിക്കൻ വറുത്ത എണ്ണയിൽ തന്നെ ഇത് വഴറ്റിയാലല്ലേ ചിക്കൻ്റെ ഫ്ലേവർ ഇതിൽ മൊത്തത്തിൽ കിട്ടുള്ളൂ. ഇതിപ്പോൾ വേറെ വറുത്തിട്ട് ആ എണ്ണയിൽ ഒഴിക്കൂലല്ലോ, എണ്ണ കൂടിപ്പോവില്ലേ. അപ്പം ഞാൻ വിചാരിച്ചു അന്നേ പിന്നെ ഇതങ്ങോട്ട് കോരി എടുക്കുക, എന്നിട്ട് ചിക്കൻ വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഈ ഒരു കടായി ആണെന്നുണ്ടെങ്കിൽ കുറേ നാളായിട്ട് ഉപയോഗിക്കാത്തൊരു കടായിയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ വേറെ ഇതുപോലെ തന്നെയുള്ള വേറൊരു കടായി ഉപയോഗിച്ചത്. അതിൻ്റെ ഹാൻഡിൽ കണ്ടാൽ ശ്രദ്ധിച്ചിട്ടുള്ളവർക്കറിയാൻ പറ്റും, ഈ ഹാൻഡിൽ ഇത്തിരി വ്യത്യാസമുണ്ട്, ഇത്തിരി യു ഷേപ്പാണ്, മറ്റേതൊരു സ്ക്വയർ ടൈപ്പ് ഉള്ളൊരു ഹാൻഡിലാണ്. ചട്ടി ഒരുപോലെ തന്നെയാണ് കേട്ടോ, ഈ ചീനച്ചട്ടി ഒരുപോലെ തന്നെ ഇരിക്കണത്, ഹാൻഡിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ഒരു ചട്ടി ഞാൻ ഒത്തിരി നാളായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയും നമ്മളാദ്യം നല്ല തിളച്ച എണ്ണയിലേക്ക് ചിക്കൻ ഇട്ട് കഴിഞ്ഞിരുന്നെങ്കിൽ അത് ഒട്ടിപ്പിടിക്കൂലായിരുന്നു. പക്ഷേ ഇതിപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞത് കൊണ്ട് തന്നെ ചിക്കൻ അതേൽ ഒട്ടിപ്പിടിച്ച് മൊത്തത്തിൽ കുളോ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു കയ്യിലാണെന്നുണ്ടെങ്കിൽ അതിനേലും വലിയ പണി തന്നു. കാരണം ഈ ഒരു ഇത് കണ്ട നമ്മൾ മീൻ മറിക്കണ ചട്ടുകമില്ലേ, അതാണ് ഇവിടുത്തെ ഏറ്റവും തിന്നായിട്ടുള്ള ചട്ടുകം. ഇവിടെ പലതരം ചട്ടുകമാണെങ്കിലും ഒന്നും ഞാൻ എടുക്കാറില്ല. കാരണം ഈ ഒരു ചട്ടുകം വെച്ചിട്ട് മറിച്ചാലേ പെർഫെക്റ്റായിട്ട് എന്ത് കാര്യങ്ങളും കിട്ടുള്ളൂ. പക്ഷേ ഇത് മീൻ മറിക്കണോണ്ട് അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് ശരിയാവൂലല്ലോ എന്ന് വിചാരിച്ചാണ് മറ്റേ ഇതെടുത്തത്. അതോടുകൂടി പണി പാളി. അങ്ങനെ മൊത്തത്തിൽ അടിക്കൊക്കെ പിടിച്ച് നാശമായി. ഓ എൻ്റെ ദൈവമേ, എൻ്റെ പനി പമ്പ കിടന്നെന്ന് വേണം പറയാനായിട്ട് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ. പിന്നെ ഒരു കണക്കിന് ഇത് മീനൊക്കെ മറിച്ചിട്ട് കഴിഞ്ഞ് മീനിൻ്റെ പണി കഴിഞ്ഞതിന് ശേഷം ചട്ടുകം കഴുകിയെടുത്ത് കൊണ്ടുവന്ന് ഇത് വെച്ചിട്ടപ്പോൾ ഒരു ഏകദേശം ആയി കിട്ടി. അപ്പോൾ ചിക്കൻ വെന്താന്നൊക്കെ ഞാൻ നോക്കിയപ്പോൾ ചിക്കൻ വെന്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വഴറ്റി നേരം കളയണ്ട, മറ്റേത് വഴറ്റി വെച്ചേക്കണേ, അതും കൂടി അതിനകത്തേക്ക് തട്ടി. പിന്നെയാണ് അടുത്ത അബദ്ധം പറ്റിയത്. പച്ചമുളക് ഒന്ന് ചെറിയ രീതിക്കൊന്ന് വാടണമായിരുന്നു. ബോധക്കേട് കൊണ്ട് പച്ചമുളക് ഇട്ട് അധികം വാടുന്നതിന് മുൻപേ സോസ് കലക്കിയത് അതിൻ്റെ മീതൊക്കെ ഒഴിച്ചു കൊടുത്ത്. അവിടെയാണ് പണി പാളിപ്പോയത്. അപ്പോൾ ആ പച്ചമുളകിൻ്റെ ആ ഒരു ചെറുതായിട്ടൊരു ടേസ്റ്റ്, പച്ച രുചി അങ്ങനെ നിന്ന് പോയി. എങ്കിലും കറി നല്ല ടേസ്റ്റാണ്. അവനിതൊന്നും അറിയില്ല കേട്ടോ. അവന് ഈ സംഭവങ്ങളൊന്നും അറിയില്ല. അവൻ കറി നല്ല അടിപൊളിയായിട്ട് കൈ കിട്ടിയ അത്രയേ ഉള്ളൂ. എനിക്കുള്ള ഞാനുള്ള ഇതേൽ ഇതൊക്കെ പൊട്ടത്തരമൊക്കെ ചെയ്ത് വെച്ചേക്കണം. അങ്ങനെ ദേ ഈ ഒരു സമയത്ത് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ അത് ഒഴിച്ചു പോയി കേട്ടോ. അങ്ങനെ ഏതായാലും ഇത്തിരി കൂടുതൽ വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് ഒത്തിരി അങ്ങോട്ട് ഡ്രൈ ആയി പോകും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്. അങ്ങനെ അതെല്ലാം ആയിക്കഴിഞ്ഞിട്ട് വേഗം തന്നെ പാത്രത്തിൽ നിന്നൊന്ന് മാറ്റിയും വെച്ചിട്ടാ. ഇനി എനിക്ക് ബോധം കെട്ട് പോയെന്നങ്ങോട്ട് കിടക്കണം, ആ ഒരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ കറികളാക്കിയിട്ട് അതൊക്കെ എടുത്ത് വേഗം മാറ്റിയിട്ട് ഞാൻ പോയി ഇത്തിരി നേരം കിടന്നതാ റിച്ചാർഡിൻ്റെ മെസ്സേജസ് അങ്ങോട്ട് വരാൻ തുടങ്ങി. കുറച്ച് ഫർണിച്ചറുകളുടെ ഫോട്ടോ ഇത് കൊള്ളാമോ അത് കൊള്ളാമോ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം ഞാൻ അങ്ങ് കൊള്ളാം അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ ദേ ഞാൻ എഴുന്നേറ്റിട്ട് ഭക്ഷണവും കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ എന്നെ വിളിച്ചേക്കണേണ്, മമ്മി പപ്പയും മമ്മിയും പെട്ടെന്നൊന്ന് കടവന്ത്ര വരെ വരുക, നമുക്ക് ഫർണിച്ചറൊന്ന് നോക്കാനാണ്. അപ്പം എന്നെയാണ് അവന് കൂടുതൽ കാണിക്കണം, കാരണം ഞാനാണ് സെലക്ഷനൊക്കെ അങ്ങനെ ചെയ്യുന്ന ഒരാൾ. പപ്പ ഒന്നും മിണ്ടൂല, ഇഷ്ടപ്പെട്ടത് അത് എടുത്തോ അങ്ങനെ പപ്പ പറയുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു പപ്പയും ഞാനും കൂടി എങ്ങനെ വരാനാണ്, റൂബിനെ എന്ത് ചെയ്യും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ യൂബർ ബുക്ക് ചെയ്ത് വിടാം, മമ്മി എത്രയും പെട്ടെന്ന് വരണമെന്നും പറഞ്ഞിട്ട് യൂബർ ബുക്ക് ചെയ്ത് ഈ പറഞ്ഞ സമയം കൊണ്ട് യൂബറും വന്ന് ദേ ഞാൻ ഇതിനകത്ത് കയറി അവിടെ കിടന്നേച്ചൊരു ഡ്രസ്സാണ് കേട്ടോ എടുത്തിട്ടിട്ട് അങ്ങോട്ട് പോകണേണേ. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് കുറേ അധികം നേരം ആ കടയിലിരുന്നതിന് ശേഷമാണ് റിച്ചാർഡ് എത്തിയത്. അവന് കുറേ ബ്ലോക്ക് കിട്ടി, അവനും താമസിച്ചാ വന്നത്. അപ്പോൾ അവിടെ ഓർഡർ കൊടുത്തിട്ട് പിന്നെ ഇനി അവർ 2-3 ദിവസം കഴിയുമ്പോഴത്തേക്കും പണിത് സാധനമൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ കുഷ്യൻ്റെ കളറൊന്ന് കറക്റ്റാക്കിയാൽ മാത്രം, നമ്മുടെ വീട്ടിലുള്ള കുഷ്യൻ്റെ കളറാക്കി എടുക്കണം, അത് മാത്രമേ ഒരു പണിയുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ദേ തിരിച്ച് ഈ വേറെ യൂബർ ബുക്ക് ചെയ്ത് തന്ന് ഞാൻ പോകുന്നതാണ്. കാരണം ഇവൻ്റെ പിന്നിലിരുന്നൊന്നും ഞാൻ യാത്ര ചെയ്യൂല, അതുകൊണ്ടാണ് നമ്മൾ യൂബറിൽ പോകുന്നത് കേട്ടോ. പിന്നെ ആണെങ്കിൽ ഇന്ന് ഒരു ഡെലിവറി ഉണ്ട് വീട്ടിലേക്ക്. ആ സാധനം മേടിച്ച് വെക്കണമെങ്കിലും വീട്ടിൽ ആൾ വേണം. പിന്നെ അത് ഒരു പ്രശ്നമല്ല, അടുത്ത വീട്ടിൽ വേണമെങ്കിൽ ഏൽപ്പിക്കാം. നമ്മുടെ റൂബിനെ ഒറ്റക്കാക്കണ്ട എന്നുള്ളത് തന്നെ ഓർത്തിട്ട് തന്നെയാണ് നമ്മൾ ഞാനും പപ്പയും കൂടി പോകാതിരുന്നത്. അപ്പം ഞാനങ്ങനെ വീട്ടിലെത്തി. ഉണ്ടായിരുന്ന ഇവിടെ
എനിക്ക് പുല്ലുവില.
മമ്മിയുടെ മുത്ത്, മമ്മിയുടെ മുത്ത് ഇവിടെ ഉണ്ടായിരുന്ന. വാ മമ്മിയുടെ മുത്ത് വാ. അതാ എന്റെ മുത്ത് വാ. ചേട്ടനെ ചവിട്ടിയാ? എവിടെ എവിടെ മുത്ത് വാ? എന്റെ കൊച്ചു മമ്മീനെ ഒരു സന്തോഷം. അമ്മേ, എന്താ അമ്മേ? എഴുന്നേക്കട്ടെ മമ്മി. ആ മതി. റിച്ചാർഡേ,
പൊട്ടിക്കാൻ നേരത്തറിയാം.
സർപ്രൈസാ?
തിങ്കളാഴ്ച സർപ്രൈസ് ടെസ്റ്റ്.
എന്റെ ദൈവമേ, ഞാൻ വന്ന് കയറിയതേ ഉള്ളൂ. അപ്പൊ അടുത്ത സാധനം വന്നിട്ടുണ്ട്.
റിച്ചാർഡാണെങ്കിൽ വന്ന് കയറിയിട്ട് ഉടുപ്പ് മാറാതെ തന്നെ അത് പൊട്ടിച്ച് അതൊക്കെ ഒന്ന് ജോയിൻ ചെയ്തൊക്കെ എടുക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ കവറിൽ നിന്നെല്ലാം കുടഞ്ഞ് താഴെയിട്ട്. ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ കോർണർ ഷെൽഫാണ്. റിച്ചാർഡാണെങ്കിൽ കുറേ അധികം നാളായി കോർണർ ഷെൽഫ് നോക്കി നടക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഷോപ്പുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാ കടയിലും ഇത് ഒരേ മോഡൽ, വേറെ ഒരു വ്യത്യാസമുള്ള കോർണർ ഷെൽഫുകളും ഇങ്ങനെ റെഡിമെയ്ഡ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ കുറേ സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ എറണാകുളത്തൊക്കെ പോയ സമയത്ത് ഞാൻ റയനും കൂടിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുത്തെ ഒരു 5-6 കടയിൽ കയറി, പിന്നെ നമ്മളുടെ നാട്ടിലുള്ള 3-4 കടകൾ അത് നേരത്തെ തന്നെ നമ്മൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
മുത്തവിടെ ഇരുന്നോ?
അവിടെയൊക്കെ ഒരേ പാറ്റേൺ, അത് നമ്മൾ കണ്ടും മടുത്തൊരു പാറ്റേണാണ്.
അവിടെ മുത്തവിടെ ഇരുന്നോ?
ഉള്ളിലാണ്.
ഉണ്ടാ സേട്ടൻ പപ്പ എന്താണ് ചെയ്യണത്?
ഇങ്ങനെ വെച്ചിട്ട്
സേട്ടൻ പപ്പ എന്താണ് ചെയ്യണത്?
ഏതാ പറഞ്ഞല്ലോ.
കൊച്ചൊന്ന് സഹായിച്ചു കൊടുക്കുക, മുത്തൊന്ന് സഹായിക്കുക.
ഇത് ഉള്ളിലത്തെ, ഇത് ഉള്ളിൽ.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇന്നലത്തെ ദിവസം ഈ കുമ്പാവ് ഉണ്ടാക്കിയിട്ട് രണ്ടാം ദിവസം കഴിച്ച ദിവസമായിരുന്നു ഇന്നലെ. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞു, മമ്മി എനിക്ക് പൊറോട്ട തിന്നാൻ കൊതിയാവണ്, അതുകൊണ്ട് പൊറോട്ട മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുമ്പാവിൻ്റെ കൂട്ടത്തിൽ കഴിക്കാം. അപ്പോൾ ആ സമയത്ത് പപ്പക്ക് പുറത്ത് പപ്പനെ കാണാനായിട്ടൊക്കെ 1-2 പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പപ്പ കുറച്ച് നേരം അങ്ങോട്ട് അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ട് തന്നെ റിച്ചാർഡിന് വിശക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പുലാവ് കൂട്ടിയിട്ടായിരുന്നു ആൾ കുമ്പാവ് കഴിച്ചത്. അപ്പോഴാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പിറ്റേ ദിവസം തീർച്ചയായിട്ടും ഞാൻ ഇത് കുമ്പാവ് ഉണ്ടാക്കി വെക്കാം, എന്നിട്ട് പൊറോട്ടയൊക്കെ മേടിക്കാം. അപ്പോഴാണ് ഇവൻ എന്നെ കടവന്ത്രയിലേക്ക് വിളിച്ചത്. അപ്പോൾ അതേ പൊറോട്ടയൊക്കെ നല്ല ചൂടായിട്ട് കൊണ്ടുവന്ന് വെച്ച്, എങ്കിലും ഈ പണി കഴിയാതെ കഴിക്കൂലല്ലോ, അങ്ങനെ അവിടെ ഇരിക്കണേണ്. പിന്നെ ആ ബീഫ് കറി ആണെങ്കിൽ ടോപ്പ് ഫോമിൽ നിന്ന് അതും വന്നിരിക്കുന്നുണ്ട്. ഇതൊന്നും കഴിക്കാൻ പറ്റാതെ ഇങ്ങനെ ഇത് ഫിറ്റ് ചെയ്ത് തീരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണേട്ടാ. പിന്നെ ഇവരിതേ കാല് നീട്ടി വെച്ചും കുറുക്കി വെച്ചും ഒക്കെ ഇരുന്ന് അരമണിക്കൂർ കൊണ്ട് ഈ സംഭവം റെഡിയാക്കി എടുത്തിട്ടാ. അങ്ങനെ മൊത്തത്തിൽ ഇന്ന് ബിസി ആയിപ്പോയി. അങ്ങനെ ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞിട്ടാണ് പപ്പയുടെ അടുത്ത് പൊറോട്ട മേടിച്ചിട്ട് വാ പപ്പാന്ന് പറഞ്ഞ് പപ്പ വന്ന്, പപ്പ ഞാൻ വന്ന ഉടനെ തന്നെ പപ്പ ഉടുപ്പ് മാറി. അത് കാരണം റൂബിനെ നിർത്തിക്കൊണ്ട് പോകില്ല പപ്പ. അങ്ങനെ വേഗം, അതായത് ഞാനും ഇവനും ഒപ്പം ഒപ്പം വന്നത്. കാരണം ഇവൻ എൻ്റെ യൂബറിൻ്റെ പിന്നാലെയും കൂടെ തന്നെ ഉണ്ടായിരുന്നു.
ഭയങ്കര ഹൈറ്റാണ്.
എന്നിട്ട് ഒന്നിച്ചൊന്നിച്ച് തന്നെയാണ് വന്നത്. അവൻ സ്പീഡിൽ ഓടിച്ചു പോകണമെന്നുണ്ടെങ്കിൽ അവൻ വേഗം എത്തിയാന്. പക്ഷെ അവന് ഒരു സങ്കടം, മമ്മി ഒറ്റയ്ക്ക് ഇങ്ങനെ വരണല്ലേ.
ആ കുഞ്ഞിന് കയറി കിടക്കാനാണ്. അവിടെ മുത്തിന്, അവിടെ മുത്തിന് കയറി കിടക്കാനാണ്.
അപ്പോൾ അവൻ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. മുന്നിലും പിന്നിലുമായിട്ടൊക്കെ അവൻ എൻ്റെ ആ വണ്ടിയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ.
അമിത മുത്ത്, അമ്മയുടെ മുത്തമ്മ, അമ്മയുടെ മുത്തമ്മ.
അങ്ങനെ റിച്ചാർഡും ഞാനും ഒന്നിച്ചാ എത്തിയത്. അത് കഴിഞ്ഞിട്ടാണ് പപ്പ പോയിട്ട് പൊറോട്ട മേടിച്ചിട്ട് വന്നിട്ട് അവിടെ നിന്ന് ഉണ്ടാക്കിച്ചെടുക്കണം. അപ്പോൾ അവിടെ നിന്ന് എനിക്കും പപ്പക്കുമായിട്ടൊരു ബീഫ് കറി കൂടി മേടിച്ചോന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പപ്പയ്ക്ക് ഇഷ്ടമാണ് പൊറോട്ടയും ബീഫൊക്കെ ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കഴിച്ചിട്ട് എത്രയോ വർഷങ്ങളായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ബീഫ് കറി ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് മനസ്സിലായത് അത് വെജിറ്റേറിയൻ ഹോട്ടലാണെന്ന്. പിന്നെ അത് അവിടെ അത് പപ്പ വിളിച്ച് ഇവിടെ കറിയില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് കുഴപ്പമില്ല, പൊറോട്ട മാത്രം മേടിച്ചിട്ടുണ്ടെന്നാൽ മതി, കറി ഇവിടെ റിച്ചാർഡ് ബുക്ക് ചെയ്തേക്കാന്ന്. അങ്ങനെ റിച്ചാർഡ് ഞങ്ങൾക്ക് കറിയൊക്കെ ബുക്ക് ചെയ്ത്, റിച്ചാർഡ് പിന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു കോർണർ ഷെൽഫ് അവിടെ വെച്ച് കഴിയുമ്പോഴത്തേക്കും അത് നിന്ന നിപ്പാണ് റിച്ചാർഡ് കാണിച്ചത്, മലന്ന് നിൽക്കണേണ്. അത് റൂബിയൊക്കെ അതിൻ്റെ അടിയിലേക്കൊന്ന് കയറിയാൽ ഇത് അടിച്ച് തല്ലി താഴെ വീഴും. ഞങ്ങൾക്ക് ആർക്കും ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. 3800 രൂപയാണ് ആമസോണിൽ നിന്ന് മേടിച്ചാണ്. വില വലിയ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ പുറത്തുനിന്ന് മേടിച്ചാലും വില നല്ല വിലയുണ്ട്. 1800 2000-നൊക്കെ ഞാൻ നോക്കിയായിരുന്നു നമ്മുടെ നാട്ടിൽ തന്നെ. പക്ഷെ അതൊന്നും നമുക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് എടുക്കാതിരുന്നതല്ല. അപ്പോൾ ഇതും അത്ര വലിയ ഇഷ്ടം ആയില്ല വന്നു കഴിഞ്ഞപ്പോൾ. നല്ല ഹൈറ്റൊക്കെ ഉണ്ട്, സംഭവം കൊള്ളാം, എങ്കിൽ തന്നെയും അതിനൊന്ന് ഉറപ്പിച്ച് വെക്കണം അവിടെ, അതിങ്ങനെ ആടി ഒലഞ്ഞ് നിൽക്കണേണ്. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ റിച്ചാർഡ് പറയണേണ്. അവിടെ പപ്പഴെടുത്ത് ഇങ്ങനെ വലിച്ച് വെക്കണം, ഇത് അല്ലെന്നുണ്ടെങ്കിൽ അത് മറിഞ്ഞ് വീഴും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ ഒന്നും നമ്മളതിനെ പുറത്തേക്കെടുത്ത് വെച്ചില്ല, കാരണം സ്റ്റാൻഡിൽ നിന്ന് ആടിക്കളിക്കണല്ലേ.
ഇത് നിങ്ങളാണ് ചെയ്തത്. ക്ഷീണിച്ച് അവശയായിക്കണ ആരാണെന്ന് നോക്കിയേ, റൂബി.
പിടിച്ചിട്ടുണ്ടല്ലേ.
കണ്ടാ അലർട്ടാണ് കണ്ട ആരാണ്?
അങ്ങനെ അതൊക്കെ വെച്ച് റിച്ചാർഡ് പോയിട്ട് കുളിച്ച് ഭക്ഷണം കഴിക്കാനൊക്കെ വന്ന് അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് പൊറോട്ട ഇറച്ചിയൊക്കെ കഴിച്ച് ഭയങ്കര സന്തോഷമാണ്. കാരണം കുറേ അധികം നാളായിട്ട് പൊറോട്ട ഇറച്ചിയും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ റിച്ചാർഡിൻ്റെ ഫുഡിൻ്റെ കാര്യം, റിച്ചാർഡിൻ്റെ ഫുഡ് പുറത്തുനിന്ന് കഴിക്കണതൊക്കെ ദോഷമൊക്കെ അവർക്ക് നമ്മളെക്കാളും നന്നായിട്ട് അറിയാം. എങ്കിലും ഞാനും പപ്പയും റോജറും റയനും എല്ലാവരും പറയും ഇത്രയധികം പുറത്തുനിന്ന് കഴിക്കരുതെന്ന്. നമ്മളുടെ വീട്ടിൽ തന്നെ ഞാൻ എന്തോരം ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ, എന്നിട്ടാണ് പുറത്തുനിന്നും കഴിക്കുന്നത്. അത് അവൻ്റെ ജീവിതത്തിൽ അവന് സന്തോഷം കിട്ടുന്നൊരു കാര്യമാണ്. അപ്പോൾ അവൻ പറഞ്ഞത് ഞാൻ കെമിക്കൽ ടാങ്കറിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. കെമിക്കൽ ടാങ്കർ എന്ന് പറയുന്നതിന് കെമിക്കലിൻ്റെ നടുക്കാണ് ജോലി ചെയ്യുന്നത്. ആ ജോലി വേണ്ടാന്ന് വെക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ പിന്നെ ഈ ഫുഡ് പോലും ഫുഡും കൂടി വേണ്ടാന്ന് വെക്കാൻ പിന്നെ ഞാനെന്തിനാണ് ജീവിച്ചിട്ട്? അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ ഞാൻ കഴിക്കും എന്നാണ് അവൻ്റെ ആ ഒരു അഭിപ്രായം. അപ്പോൾ പിന്നെ നമ്മൾക്ക് എന്താ പറയാൻ പറ്റുക? ഒന്നും പറയാനില്ല.
ഇന്നലെ ഞാൻ ഡ്രസ്സ് പുതിയതിട്ടപ്പോൾ അതിൻ്റെ ബാക്കിൽ ടക്കടിക്കണ എങ്ങനെയാണെന്നുള്ളത് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടക്കടിക്കുന്നത് ഈ പറഞ്ഞ പോലെ വീഡിയോകളിലൊക്കെ കണ്ടു. ഗിൽഡ് എനിക്ക് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുണ്ട്, ടക്കടിക്കേണ്ട അളവുകൾ എവിടെ നിന്ന് തുടങ്ങണം എവിടെ തീർക്കണം എന്നൊക്കെ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ അതുപോലെ ടക്കടിച്ചാൽ എൻ്റെ ബോഡി ഷേപ്പിന് അത് ചേരാറില്ല. എപ്പോഴും ഞാനത് ഗിൽഡിൻ്റെ അടുത്ത് പറയും. ഗിൽഡ് ഒരു ഏകദേശം തയ്യലൊക്കെ നന്നായിട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആ ഒരു കണക്കിൽ ഗിൽഡ് എനിക്ക് പറഞ്ഞു തരും. അതിൻ്റെ കണക്ക് പോലും എനിക്കിപ്പോൾ പറയാനറിയില്ല, കാരണം അത് എനിക്കൊട്ടും എൻ്റെ ബോഡിക്ക് ചേർന്നതായിരുന്നില്ല ആ ഒരു കണക്ക്. അപ്പം നമ്മളുടെ ബോഡി ഷേപ്പ് അനുസരിച്ച് വേണം നമ്മൾ ഇത് ഡ്രസ്സ് ഷേപ്പ് ചെയ്യാനായിട്ട്. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഡ്രസ്സ് എടുക്കുന്നത് കൊണ്ട് തന്നെ അത്രയും ഒരു അളവെടുത്തൊന്നും ഞാൻ ചെയ്യാറില്ല. കാരണം ഞാൻ കൂടുതലും വീട്ടിൽ തന്നെ ഇടുന്നത് എല്ലാ ഡ്രസ്സുകളും. പുറത്തേക്ക് അങ്ങനെ അധികം ഡ്രസ്സുകളും ഇടാറില്ലല്ലോ. വീട്ടിൽ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴല്ലേ ഇടണം. അപ്പോൾ വീട്ടിൽ തന്നെ ഇടുന്നതുകൊണ്ട് തന്നെ അത്ര വലിയ അളവിലൊന്നും ഞാൻ ചെയ്യാറില്ല. ഞാൻ ചെയ്യണത് എങ്ങനെയാണെന്ന് ഞാനിപ്പം ചുമ്മാ ഒന്ന് പറഞ്ഞു തരാം. ഇനി എനിക്ക് ഡ്രസ്സുകൾ വരാനുണ്ട്. ആ ഡ്രസ്സ് തയ്ക്കുന്ന സമയത്ത് ഞാൻ നേരിട്ട് കാണിച്ചു തരാം. ഇപ്പം തയ്ച്ചു പോയില്ലേ അതൊക്കെ. അപ്പം അതുകൊണ്ട് ഇനി അതേൽ കാണിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ചെയ്യണത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരളവുമില്ല, വെറുതെ ഭ്രാന്തൻ തയ്യലാണ് ഞാൻ തയ്ക്കണത്, അങ്ങനെയാണ്. പക്ഷേ എനിക്ക് എൻ്റെ ശരീരത്തിൻ്റെ ഷേപ്പ് അറിയാമല്ലോ, അപ്പം അതനുസരിച്ചിട്ടാണ് ഞാൻ തയ്ക്കണത്. നമ്മൾക്ക് എല്ലാവർക്കും നമ്മുടെ ശരീരത്തിൻ്റെ ഷേപ്പിനെ കുറിച്ചൊരു ബോധം ഉണ്ടാവുമല്ലോ, എൻ്റെ ഷേപ്പ് ഇന്നതാണെന്നുള്ളത്. അപ്പം അതനുസരിച്ചാണ് ഓരോരുത്തരും തയ്ക്കേണ്ടത്. ചില ആളുകളുടെ ഷേപ്പിന് എൻ്റെ ഈ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു സ്റ്റൈല് ചിലപ്പോൾ ചേർന്നെന്ന് വരില്ല. ഞാൻ ചെയ്യണത് ഇപ്പം ഡ്രസ്സ് ഇടും. ഇതിപ്പോൾ എനിക്ക് ഷേപ്പ് ചെയ്യാനുള്ള അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പുതിയത് ഡ്രസ്സ് മേടിക്കുമ്പോൾ ഇത് ഇത്ര കുറവുണ്ടാകും. അപ്പം ഇങ്ങനെ ഞാൻ സൈഡിൽ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു നോക്കും, നമുക്ക് എന്തോരോ വേണ്ടതെന്ന് ഇങ്ങനെ ഒന്ന് പിടിച്ച് എവിടം വരെ നമുക്ക് വേണം, എവിടം വരെ ടൈറ്റ് ചെയ്യണം. വയറുള്ളവരാണെങ്കിൽ അവിടെ ടൈറ്റ് അധികം കൊടുക്കരുത്. അതാണ് ഞാൻ പറഞ്ഞത്, ഓരോരുത്തരുടെ ശരീരത്തിൻ്റെ ഷേപ്പ് അനുസരിച്ച് വേണം ചെയ്യാനെന്ന്. അപ്പോൾ ഈ ഷോൾഡറൊക്കെ ഒരുപാട് കുടുങ്ങി കിടക്കണമെന്നുണ്ടെങ്കിൽ അതും നമ്മൾ ഷോൾഡർ ഇങ്ങനെ അടിക്കുമ്പോൾ ഇവിടെ ഇത്തിരി കയറ്റി അടിക്കണം. ഷോൾഡർ ഇങ്ങനെ ഇത് ഒന്ന് ടൈറ്റ് ചെയ്യാനായിട്ട്. അതായത് ആ മുളക്കം വലുതാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ അടിച്ച് വരുമ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ കൈ ഒന്നും തന്നെ ചെയ്യാറില്ല, മേടിക്കണ കൈ ലൂസായിട്ട് തന്നെയാണ് സാധാരണ ഇടുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ ഇവിടെ നിന്ന് ഈ നമ്മളുടെ ഈ കൈ പിടിപ്പിക്കുന്ന ആ ഒരു ഭാഗത്തു നിന്നാണ് ഷേപ്പ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഷേപ്പ് ചെയ്യൂല കേട്ടാ. ഇവിടത്തെ അളവ് ഞാൻ ബാക്കിൽ എവിടെ നിന്ന് തുടങ്ങുന്നെന്നുള്ളത് ഞാൻ ഇതിങ്ങനെ ഒന്ന് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാകും. എവിടെ നിന്നാണ് ബാക്ക് സൈഡിൽ എടുക്കുമ്പോൾ ഈ ഭാഗം എവിടെ നിന്ന് തുടങ്ങണമെന്നുള്ളത്. അപ്പൊ ചിലത് നമുക്ക് ഈ മുതുക് ഭാഗത്ത് കുടുങ്ങിക്കിടക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ മുതുകത്തുനിന്നേ ടക്സ് ഇടാൻ തുടങ്ങും. ഒരാളും അങ്ങനെ പൊക്കത്തുനിന്ന് ടക്സ് ഇടൂല, പക്ഷെ ഞാനങ്ങനെ ചെയ്യും. മുതുകത്തുനിന്നേ ടക്സ് ഇടും. എന്നിട്ട് ഈ സൈഡ് ഒതുക്കൽ വളരെ കുറവാണ്. സൈഡ് ഒതുക്കിയാൽ അത്ര ശരിയാവില്ല. നമ്മൾ ടക്സ് ഇടുമ്പോഴാണ് ഇവിടെ ഇങ്ങനെ നമ്മളുടെ ഈ ബാക്കിൽ ഇങ്ങനെ ചേർന്ന് കിടക്കുന്നത്. ഇവിടെ ഇതാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കൊരു ഭംഗി കിട്ടൂല. അതിനാണ് നമ്മൾ ടക്സ് ഇടുന്നത് തന്നെ. അപ്പം ഞാൻ ഈ മുതുകിൻ്റെ ഇവിടെ ഓരോ ഡ്രസ്സ് ഇടുമ്പോഴും അത് മുതുകത്തിൽ ലൂസുണ്ടാ അല്ലെങ്കിൽ ഇവിടെ മാത്രമാണോ ലൂസ്, അതൊക്കെ ആദ്യം ഒന്ന് നോക്കി വെക്കണം. എന്നിട്ട് പുറകിൽ പിടിക്കേണ്ടത് ഇങ്ങനെ പിടിച്ചിട്ട് നോക്കും. ഇങ്ങനെ പിടിച്ചിട്ട് നമുക്കപ്പോൾ ഏകദേശം മനസ്സിലാവും എന്തോരം ഇവിടെ എന്തോരം തുണി നമുക്ക് കൂടുതലുണ്ടെന്നുള്ളത് മനസ്സിലാവും. അപ്പം ഇത്രയും തുണി കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഈ ടക്സിൻ്റെ അവിടെ നമ്മൾ പിടിക്കുമ്പോൾ അതനുസരിച്ച് രണ്ട് ഇതുണ്ടല്ല, ഇങ്ങനെ തയ്ക്കാൻ നേരത്ത് ഒരു ഭാഗം അവിടെ ഇപ്പുറത്തെ ഒരു ഭാഗം, അപ്പം അത്രയും വീതി പോകും അത്രയും കുറയുമെന്നും ഒരു ഐഡിയ വേണം. അപ്പം അതനുസരിച്ചിട്ട് ഇവിടെ പിടിച്ചു നോക്കിയിട്ടാണ് തയ്ക്കണത്. ഇവിടെ എവിടെ മുതൽ കുറക്കണം ഇങ്ങനെ പിടിച്ചു നോക്കും. അപ്പോൾ ദേ ഇത്രയും ഒരു അളവ് കിട്ടി എങ്കിൽ ഇത്രയും ബാക്കിൽ ഉള്ളിൽ ടക്സ് അടിക്കണം, അത്രയേ ഉള്ളൂ. അത് എവിടം വരെ അടിക്കണം? ഞാൻ അടിക്കുമ്പോൾ എപ്പോഴും ദേ എൻ്റെ ഈ നമ്മളുടെ ഈ ബട്ടക്സിൻ്റെ ഈ സ്റ്റാർട്ടിങ് സ്ഥലമില്ലേ, അതായത് നമ്മുടെ ഈ സ്ലിറ്റില്ലേ, ഈ സ്ലിറ്റ് തീരണ സ്ഥലം അവിടം വരെ ഞാൻ അടിക്കും. അപ്പോൾ ഈ ബട്ടക്സിൻ്റെ ഇവിടുന്ന് ഇത്രയും കൂടി ഇറക്കി അടിക്കും. അപ്പോൾ നല്ലൊരു ഷേപ്പ് കിട്ടും ബാക്കിൽ. അങ്ങനെയാണ് എൻ്റെ ശരീരത്തിൻ്റെ ഷേപ്പ് കേട്ടോ. അപ്പോൾ എൻ്റെ ശരീരത്തിൻ്റെ ഷേപ്പ് അനുസരിച്ചിട്ടാണ് ഞാൻ ചെയ്യണത് എന്ന് വിചാരിച്ച് എല്ലാ ഡ്രസ്സും ഒന്നും ഞാൻ ഒരുപാട് ഷേപ്പൊന്നും ചെയ്യൂല. കാരണം എനിക്ക് ഇത്രയും ലൂസിൽ കിടക്കണ ഇഷ്ടം. അപ്പോൾ വലിയ ഷേപ്പൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഇടുമ്പോൾ ഈ ചൂട് സമയത്തൊക്കെ പ്രത്യേകിച്ചും ടൈറ്റ് ഡ്രസ്സ് പറ്റില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങളുടെ ബോഡിക്ക് എങ്ങനെയാണ് കംഫർട്ടബിൾ അതനുസരിച്ചിട്ടേ ചെയ്യേണ്ടത്. അല്ലാതെ എല്ലാവർക്കും ഒരേ സ്റ്റിച്ചിങ് സ്റ്റൈല് പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം എനിക്ക് ഗിൽഡ് ഇങ്ങനെ ഒരുപാട് തവണ പറഞ്ഞു തന്നിട്ടുണ്ട്, എടോ അങ്ങനെയല്ല ഇങ്ങനെയാണ്, അളവുണ്ട് ഇതിന്, ഇവിടുന്ന് ഈ നടുഭാഗത്ത് നിന്ന് ഇത്രയും അളവ്, അതിൻ്റെ അളവൊക്കെ മറന്നുപോയി. പിന്നെ മോളിൽ നിന്ന് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇത്രയും അളവ്, താഴത്തുനിന്ന് ഇവിടെ മോളിൽ വരെ ഇത്രയും അളവ്, ഇതൊക്കെ പറയും. ഇതൊന്നും എനിക്ക് ചെയ്തിട്ട് ശരിയായിട്ടില്ല. ഈ ബട്ടക്സ് തുടങ്ങുന്ന ഈ ഒരു ഭാഗം വരെ, അല്ലെന്നുണ്ടെങ്കിൽ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന അവിടം വരെ ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ചങ്ങോട്ട് പോകും. അപ്പോൾ മുകളിൽ നിന്ന് നമ്മൾ തുടങ്ങുന്നത് അറ്റം വെച്ച് തുടങ്ങിയിട്ട് പിന്നെ ഇങ്ങനെ കയറ്റി കയറ്റി വളച്ച് കൊണ്ടുവന്നിട്ട് താഴേക്ക് കുറച്ച് ചേർത്തെടുത്തിട്ട് അങ്ങോട്ട് തീർക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ ഡ്രസ്സ് വരട്ടെ കേട്ടോ. ഡ്രസ്സ് വരുമ്പോഴേക്കും ഞാൻ തയ്ക്കണ കാണിച്ചു തരാം. അളവൊന്നുമില്ല കേട്ടോ, മനക്കണക്കാണ് എൻ്റെ. ഇട്ട് നോക്കുമ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ട്, അതനുസരിച്ചാണ്. അല്ലാതെ ഒരു വര പോലും വരക്കാതെ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഡ്രസ്സ് വരട്ടെ, തയ്ച്ച് കാണിക്കാം.
പിന്നെ റിച്ചാണ്ട ഇന്ന് വാഷ് ചെയ്ത് ഉണങ്ങിയ ഷർട്ട് രണ്ടെണ്ണം എടുത്തിട്ട് അതും കൂടി ഇതേ ബാക്ക് സൈഡിൽ കിടക്കണം, അത് കൊണ്ടൊന്ന് തൂക്കിയിട്ടാണ് കേട്ടോ. ആ രണ്ട് ഷർട്ട് നമ്മൾ മെഷീനിൽ എത്ര കറങ്ങി തിരിഞ്ഞ് ചുളുങ്ങി വന്നു കഴിഞ്ഞാൽ അതിന് ചുളുക്കുണ്ടാവില്ല, തേക്കുകയേ വേണ്ട. ഇതുവരെ ആ ഷർട്ടുകൾ തേച്ചിട്ടുമില്ല. അങ്ങനെ അതുകൂടി കൊണ്ടുവന്നിട്ട് അവിടെ തൂക്കിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ വീണ്ടും കാണാം. Thank you.